രാജ്യത്ത് മതവൈരമുണ്ടാക്കി മുതലെടുപ്പ് നടത്താനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതെന്ന് കേരള കോൺഗ്രസ് എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഡോക്ടർ സ്റ്റീഫൻ ജോർജ്. ചില വിഷയങ്ങളിൽ സംസ്ഥാന സർക്കാരും തിരുത്തൽ വരുത്തേണ്ടതുണ്ടെന്നും സ്റ്റീഫൻ ജോർജ് പറഞ്ഞു.
ബജ്രംഗ് ദൾ പോലുള്ള തീവ്രവാദ സംഘടനകൾ നിയമം കയ്യിലെടുക്കുന്നത് ലോകത്തിനു മുമ്പിൽ രാജ്യത്തിന് നാണക്കേടുണ്ടാക്കിയതായും കേരള കോൺഗ്രസ് എം നേതൃസമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സ്റ്റീഫൻ ജോർജ് പറഞ്ഞു.
ഒന്ന്, വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ഒരു മുന്നൊരുക്കം. നേരത്തെ നിരവധി യോഗങ്ങൾ നമ്മൾ ചേരുകയുണ്ടായി. രണ്ടാമത്, പാർട്ടി നേരത്തെ നിശ്ചയിച്ചത് പ്രകാരമുള്ള ഫണ്ട് ശേഖരണം. ഈ രണ്ട് കാര്യങ്ങളും ഒരു പാർട്ടിയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒന്ന്, ഇത്തവണത്തെ ഫണ്ട് സമാഹരിക്കുന്നതിന്റെ പ്രത്യേകത ഇവിടെ സൂചിപ്പിക്കും. ഇത്തവണത്തെ ഫണ്ട് കളക്ഷൻ മുഖ്യമായും നമ്മുടെ ജില്ലാ, നിയോജകമണ്ഡലം, മണ്ഡലം കമ്മിറ്റികൾ. ചെറിയൊരു ഫണ്ട് മാത്രമേ സംസ്ഥാന കമ്മിറ്റി, അതെല്ലാ ജില്ലയിൽ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ കാസർഗോഡ് നിന്ന് ആരംഭിച്ചതാണ്. മിനിഞ്ഞാന്ന് കാസർഗോഡ് അവിടുത്തെ മുഴുവൻ മണ്ഡലം കമ്മിറ്റി ഫണ്ട് നൽകി. പിന്നീട് കണ്ണൂർ അത് ഗംഭീര കൺവെൻഷൻ, അവിടെയും നല്ല സഹകരണം ഉണ്ടായി. നമ്മുടെ ബഹുമാനപ്പെട്ട കന്യാസ്ത്രീമാരുടെ അകാരണമായി ജയിലിലടച്ചതിനെ പ്രതിഷേധിച്ചുകൊണ്ടൊരു ജാഥ. രണ്ടാമത് നമ്മുടെ പാർട്ടി ഓഫീസിന്റെ ഉദ്ഘാടനം. മൂന്നാമത് കെ ടി യു സിയുടെ സുരേഷിന്റെ നേതൃത്വത്തിൽ ഒരുപറ്റം ആളുകൾ ബി എം എസ് എൽ നിന്ന് നമ്മുടെ പാർട്ടിയിലേക്ക് കടന്നു വന്നു ഒരു പുതിയ ഓഫീസ് തുടങ്ങി. ഞാൻ ആ സത്യത്തിൽ നമ്മുടെ കെ ടി യു സിയുടെ നേതാക്കളോട്, മറ്റ് ജില്ലകളിലെ നേതാക്കളോട് പറയും, സുരേഷിനെ വിളിച്ചു വരുത്തി ക്ലാസ്സൊക്കെ എടുക്കണം. എങ്ങനെ നമ്മുടെ തൊഴിലാളി സംഘടനയെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനെ കുറിച്ച് പഠിച്ചിട്ടുള്ള ആളാണ് അദ്ദേഹം.
സാധാരണ കർഷകരെ ഇല്ലാതാക്കുന്ന നയമാണ് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നത്. അമേരിക്കയുമായുള്ള രാജ്യത്തിന്റെ വ്യാപാര കരാർ ഇന്ത്യക്കും പ്രത്യേകിച്ച് കേരളത്തിനും ദോഷം ചെയ്യും. കർഷകരില്ലെങ്കിൽ രാജ്യമില്ലെന്ന തിരിച്ചറിവില്ലാത്തവരാണ് കേന്ദ്രം ഭരിക്കുന്നത്. കാർഷിക മേഖലയിൽ ഉൾപ്പെടെ കേന്ദ്ര സർക്കാർ തികഞ്ഞ പരാജയമാണ്. ജില്ലാ പ്രസിഡന്റ് കുശലകുമാർ അധ്യക്ഷത വഹിച്ചു. സെബാസ്റ്റ്യൻ ചൂണ്ടൽ, ലില്ലി മാത്യു, വർഗീസ് ബേബി പാങ്ങഞ്ചിറ, ഉണ്ണികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു.